Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് കീഴിൽ ഡയാലിസിസ് സെന്റർ നിർമ്മിക്കുന്നു. ഇതിന്റെ പ്രഖ്യാപനം സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ A P Anilkumar M L A നിർവഹിച്ചു. കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലത്തിന്റെ രേഖകൾ തൊണ്ടിയിൽ മജീദ്, തൊണ്ടിയിൽ ഷൗക്കത്ത് എന്നിവർ എം എൽ എക്ക് കൈമാറി.
നിരവധി രോഗികൾക്ക് ആശ്വാസമേകിയാണ് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് കീഴിൽ ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുന്നത്. A P Anilkumar M L A സെന്ററിന്റെ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒന്നും സൂചിപ്പിക്കുന്നില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡയാലിസിസ് യൂണിറ്റുകൾ, ഡയാലിസിസ് സെന്ററുകൾ. നമുക്ക് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം ഓരോ പഞ്ചായത്തിലും നാൽപ്പതും അൻപതും രോഗികൾ ഇന്ന് ആ, ഉണ്ട് എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു കണക്ക് എടുത്തു നോക്കിയപ്പോൾ ഏതാണ്ട് നാൽപ്പത് പേരോ മറ്റോ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തന്നെ കിഡ്നി പേഷ്യൻസ് ആയിട്ട് ഉണ്ടായിരുന്നു. ആ, പലർക്കും ഡയാലിസിസ് വേണ്ടവരുണ്ട്, ചിലർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പോൾ അത് ആ രീതിയിൽ ഓരോ പഞ്ചായത്തിലും ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്ക് ഡയാലിസിസ് നമുക്കൊരു പേഷ്യന്റ് ചെന്ന് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് നിരന്തരം അതിൽ പെട്ടെന്ന് ഒരു അഞ്ചാറോ തവണ അല്ലെങ്കിൽ എട്ടോ പത്തോ തവണ ഡയാലിസിസ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഡയാലിസിസ് സെന്ററിന്റെ പ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം president N K Abdul Hameed Haji, C P I M local committee secretary K K James, T P Hamza, K P M Sharif, society president P S Muhammad Sadiq, secretary A Shah Jahan, P M Mansoor, K Ashraf, O P Ali എന്നിവർ പ്രസംഗിച്ചു. കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലത്തിന്റെ രേഖ തൊണ്ടിയിൽ മജീദ്, തൊണ്ടിയിൽ ഷൗക്കത്ത് എന്നിവർ കൈമാറി. വിവിധ ക്ലബ്ബുകൾ, പ്രവാസി സംഘടനകൾ എന്നിവരുടെ സഹായ ഫണ്ടുകളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. News bureau, Karuvarakundu.